Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 16 ശനിയാഴ്ചയാണ്. ഇന്നലെ വെള്ളിയാഴ്ച നമ്മൾ വീഡിയോ ചെയ്തില്ല. ഇന്നലെ ഇവിടെ അവധി ദിവസമായിരുന്നു. ഇന്നലെ പിന്നെ സരോജിനിയിലൊക്കെ പോയി തണുപ്പിൻ്റെ ഡ്രസ്സിൻ്റെയൊക്കെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ വീഡിയോ ചെയ്തില്ല. ഇന്നിപ്പോൾ ശനിയാഴ്ച രാവിലെ 10 മണിയായി. ഞാനിപ്പോൾ RK പുരത്തു നിന്ന് രാവിലെ ലോഗിൻ ചെയ്തു. ഫസ്റ്റ് ട്രിപ്പ് കിട്ടി ഊബറിൽ. ഡൽഹിയിൽ പൊല്യൂഷൻ്റെ കാര്യത്തിൽ വേൾഡിലെ തന്നെ നമ്പർ 1 അടിച്ചിരിക്കുകയാണ് ഡൽഹി. കാരണം ഒന്നൊന്നര പൊല്യൂഷനാണ്. ശ്വാസം മുട്ടല, രാവിലെ തന്നെ ശ്വാസം മുട്ടല. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ഇവിടുന്നാണ് കിട്ടിയത്. CGHS ആണ്. ठीक. അങ്ങനെ രാവിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 35 രൂപയുടെ ഫസ്റ്റ് ട്രിപ്പ്. വെറും 1.5 കിലോമീറ്റർ ഉള്ളായിരുന്നു. നമ്മൾ വന്ന വഴിക്ക് തന്നെ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് ഇപ്പുറം തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. 73 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ്. ഓ, രാവിലെ പാഞ്ഞാ പോകുന്ന എല്ലാവരും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഡൽഹി പൊല്യൂഷൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആയിരിക്കുകയാണ്. എന്നിട്ടും ഇന്നലെ കുറേ പടക്കങ്ങൾ പൊട്ടിക്കുന്ന കേട്ട്. പടക്കം പൊട്ടിനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയും പൊല്യൂഷനാണ്. 450-നടുത്തെത്തി എയർ ക്വാളിറ്റി. ഇപ്പോൾ ഒന്നും അറിയത്തില്ല, ഭാവിയിൽ ആയിരിക്കും പ്രോബ്ലങ്ങൾ വരുന്നത് ഇതിൻ്റെ ഓരോ വർഷങ്ങൾ കഴിയുന്തോറും. അതുകൊണ്ട് നമ്മൾ ഡൽഹിയിലെ വണ്ടി ഓടിയിൽ നിർത്താൻ പോവാം. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ബൈക്ക് ടാക്സി ജോബ് നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ എനിക്കിപ്പം തന്നെ ശ്വാസം മുട്ടലും പ്രോബ്ലങ്ങളൊക്കെ ആയി തുടങ്ങി, ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ ആയി തുടങ്ങി. ഇത് കണ്ടിന്യൂ ചെയ്താൽ ഭാവിയിൽ കൂടുതൽ പ്രോബ്ലം ആകുന്നതിന് ഇപ്പുറം നമ്മൾ നിർത്തേണ്ടി വരും.
ഇത് കണ്ടില്ലേ, റോഡിലൊക്കെ പണി ചെയ്തിട്ട് ആ മണ്ണ് അങ്ങനെ ഇട്ടിരിക്കുക. വണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് പറന്ന് കണ്ടോ ഇവിടത്തേക്ക് അന്തരീക്ഷത്തിലെ പൊടി നോക്കുക എന്തോരം വന്ന്. ഈ പൊടിയാണ് ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്നത് ഇവിടെ. കൂടെ വണ്ടി, കൂടെ വണ്ടി. അങ്ങനെ വിജയുടെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി വിജയ് സ്റ്റോറിൻ്റെ അവിടെ വന്നിട്ട് ആളിനെ കാണുന്നില്ല. പിന്നെ അവസാനം ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, ഡിപ്ലോമാറ്റിക് എൻക്ലേവിലേക്ക്. ജന്നത്തിൻ്റെ ട്രിപ്പ് സെയിം സ്പോട്ടിൽ തന്നെ. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നതേ ഉള്ളൂ. ഇതാണോ ജന്നത്ത്? അല്ല. Pin number 6948. ठीक है, ठीक है, thank you. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഇന്നത്തെ സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. 10:45. മുക്കാൽ മണിക്കൂർ എടുത്ത് 2 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ടോട്ടൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് 111 രൂപയ്ക്ക് ഓടി. ലാസ്റ്റ് ട്രിപ്പിന് 68 രൂപയാണ് കിട്ടിയത്. 8.6 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഓ, ഇത്രയും ദൂരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിപ്ലോമാറ്റിക് എൻക്ലേവ് ചാണക്യപുരിയിലാണ് നമ്മളുള്ളത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ട്രിപ്പ് ചാണക്യപുരി ഡ്രോപ്പ് ചെയ്തിട്ട് അവിടുന്ന് കാലി അടിച്ച് നേരെ ആർക്കേപുരം വന്നു. ആർക്കേപുരം വന്നപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടി. രാവിലെ ഫസ്റ്റ് ട്രിപ്പ് പിക്ക് ചെയ്തെടുത്തത് തന്നെ CGHS ഡിസ്പെൻസറിയുടെ അവിടുന്ന് തന്നെ. ആ ലൊക്കേഷൻ ഒരുമാതിരി മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കും. ബാബിനുവിൻ്റെ ലൊക്കേഷൻ എവിടെയാണല്ലോ? Sooraj tent house catering. ഇവിടെ സ്കൂൾ വിട്ടോ? 10-11 മണിയായപ്പോൾ. ഏപ്പേനാ?
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 11 മണിയായി, 11:10. ഇതുവരെ നമ്മൾ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 139 രൂപയ്ക്ക് ഓടി. ഇന്ന് ശനിയാഴ്ചയല്ല, അതുകൊണ്ടാണ് 11 മണിയാകുമ്പോൾ സ്കൂൾ വിട്ട്. ഓ, ഈ അന്തരീക്ഷത്തിൽ പുക നിൽക്കുന്നത് കണ്ടോ? വാഹനങ്ങളുടെ എല്ലാം പുക ഇങ്ങനെ നിൽക്കുമോ അന്തരീക്ഷത്തിൽ തന്നെ. അതാണ് നമ്മളകത്തോട്ട് ശ്വസിച്ച് കയറ്റുന്നത്. അങ്ങനെ ഇപ്പോൾ സമയം 12:30. 2.5 മണിക്കൂർ കൊണ്ട് ഇതുവരെ ഓടിയത് 222 രൂപയ്ക്കാണ്. ഇന്നലെ വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും അതുപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ച് രാവിലെ ജാക്കറ്റ് ഇടാതെ ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഉച്ചയായിട്ട് നല്ല തണുപ്പുണ്ട്, കാറ്റടിക്കുമ്പോൾ തണുപ്പുണ്ട്. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഞാൻ നോർത്ത് വെസ്റ്റ് മോത്തിബായിക്ക് വന്നതാണ്. ഇവിടെ ഇപ്പോൾ അരമണിക്കൂറായിട്ട് വെറുതെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു 3 കിലോമീറ്റർ ലംബ പിക്കപ്പ് ഒരെണ്ണം കിട്ടി. ചെറിയ റൈഡാണ്, പക്ഷെങ്കിൽ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി ഇതെടുക്കുക. ഇന്ന് രാവിലെ മുതൽ ഇവിടെ എല്ലാം പട്ടാളക്കാരാണ്. ഞാനെന്നും പോയിരിക്കുന്ന പാർക്കിൽ പോയിരുന്നിട്ട് രാവിലെ പോയിട്ട് അവിടെ തന്നെ ഓടിച്ച്. ആരോ VIP വരുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട് ഇതല്ലേ, അതുകൊണ്ട് കാറുകാരൻ പോയ പോക്ക് നോക്കാം. ഓട്ടോക്കാരനും സ്ലോ ചെയ്യത്തില്ല, കാറുകാരനും സ്ലോ ചെയ്യത്തില്ല. ഓട്ടോക്കാരന്മാർ പൊതുവേ സ്ലോ ചെയ്യാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടില്ലേ, ഒരു കാറിൽ ഓട്ടോക്കാരൻ കൊണ്ട് ഉരച്ചത്. ഇവന്മാർ സ്ലോ ചെയ്യാതെ വിട്ട് കയറിപ്പോവും. എന്നിട്ട് എവിടെയെല്ലാം ഉരഞ്ഞു കഴിയുമ്പോൾ കിടന്ന് കരയും, അയ്യോ സാറേ പൈസ ഇല്ല, നമ്മൾ പാവം പിടിച്ചവരാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കിടന്ന് കരയും. ഇവിടെ കോളേജ് വിട്ട് 12:30. ജിനുവിൻ്റെ ട്രിപ്പാണ് നെക്സ്റ്റ്. ജിനു പേര് കേട്ട് മലയാളിയാണ്, പക്ഷെങ്കിൽ മണിപ്പൂരി ആയിരിക്കും. മലയാളികളുടെ സെയിം പേര് മണിപ്പൂരീസിനുമുണ്ട്. Christian name. College का गेट पे खड़ा है, ये ऑटो का पीछे देखो. आज आज that one.
2593.
ठीक है. ഇതാണ്ട ഫോട്ടോ എടുക്കുന്നത് തെളിവിന് വേണ്ടിയാണോ? അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. 35 റുപ്പീസിൻ്റെ ട്രിപ്പായിരുന്നു ലാസ്റ്റ്.
അങ്ങനെ ഇപ്പോൾ സമയം 5 മണിയായി. നമ്മളിതുവരെ 14 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. 7 മണിക്കൂർ കൊണ്ട് നമ്മൾ 591 രൂപയ്ക്കാണ് ഓടിയിട്ടുള്ളത്. ഇതുവരെ നമുക്ക് ഏകദേശം 130 രൂപയുടെ പെട്രോൾ ചിലവായിട്ടുണ്ട്. നമുക്കിന്നത്തെ ബാലൻസ് 450 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നലെ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് റൈഡ് വളരെ മടുപ്പായിരുന്നു. കിട്ടിയതെല്ലാം ലോങ് ട്രിപ്പൊക്കെ ആയിരുന്നു. ഞാനതുകൊണ്ട് ലോങ് ട്രിപ്പ് അധികം എടുത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരം വെറുതെ നിൽക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ഏണിങ് വളരെ കുറഞ്ഞു പോയത്. ഇന്നിപ്പം 14 റൈഡേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ ഇൻസെൻറ്റീവ് എടുക്കാൻ പറ്റില്ല. കാരണം 80 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇനി 50 ട്രിപ്പ് കൂടെ ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ റൈഡ് ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.